ഹായ് ഫ്രണ്ട്സ്, മല്ലു സീരിയൽ സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ജാനകി പറയുന്നുണ്ട് ദേവയാനിയുടെ അടുത്ത്, ലോകത്തുള്ള എല്ലാ മക്കൾക്കും അമ്മയെന്ന് വെച്ച ജീവനാ, അമ്മമാർ പറഞ്ഞതൊക്കെ കേൾക്കും. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാ, എനിക്ക് വലുത് ഏറ്റവും ഇഷ്ടം വല്യമ്മോടാ. അത് കാരണം ഇവിടെ ചേച്ചി ഏടത്തി എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ അവൻ കേൾക്കുള്ളൂ. എന്നിട്ട് പിന്നെ എന്താ ഏടത്തി അവനെ പറഞ്ഞ് തിരുത്താത്തേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കും, ഞാൻ എന്ത് പറഞ്ഞിട്ട് അവനെ തിരുത്തേണ്ടത്? അനാമികയുടെ ഭാഗത്തൊരു തെറ്റൊന്നുമില്ലെന്ന് കരുതിയിട്ട് ഞാൻ ഒരുപാട് തവണ അവനെ വിമർശിച്ചിട്ടുണ്ട്. എന്നപ്പോൾ അതല്ല സ്ഥിതി, അവളും അവളുടെ വീട്ടുകാരും തെറ്റിൽ മുങ്ങി കുളിച്ചിട്ട് നിൽക്കണവരാ. അതുകൊണ്ട് അവളെ ന്യായീകരിച്ചിട്ട് എനിക്ക് അനിയനെ വിമർശിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് ജലജ കയറി പറയുന്നുണ്ട് കേട്ടോ, ഇതൊക്കെ ഉണ്ടാക്കി തീർത്തത് ഏടത്തിയുടെ മരുമകളല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറഞ്ഞു, നീ അങ്ങനെ പറയല്ലേ ജലജ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ജലജ പറഞ്ഞാലും കാര്യമുണ്ടെന്ന് പറയുന്നുണ്ട് ജാനകി. ഏടത്തി എന്ന് മുതലാണോ ഏടത്തിയുടെ മരുമകളെ സ്നേഹിക്കാൻ തുടങ്ങിയത്, അന്ന് മുതലേ അവൾ പറഞ്ഞത് മാത്രമേ ഏടത്തി കേൾക്കാറുള്ളൂ, ബാക്കി ആരെന്ത് പറഞ്ഞാലും ഏടത്തി കേൾക്കൂല, വിശ്വസിക്കൂല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അനാമിക അവളുടെ വീട്ടുകാരൊക്കെ ക്രിമിനൽസാ, അതെന്താ നിങ്ങളൊക്കെ മനസ്സിലാക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ അങ്ങനെ ആക്കി തീർത്തതേ ഏടത്തിയുടെ മരുമോളാ നയനിയാണ്. അവൾ എന്ന് ഈ വീട്ടിലേക്ക് കയറി വന്നോ അന്ന് മുതൽ തുടങ്ങിയത് അവളെ പുറത്താക്കാനുള്ളത്. അവസാനം ഏടത്തിയുടെ മരുമകൾ അതിൽ വിജയിക്കുകയും ചെയ്തു. അപ്പോൾ ജലജ പറയുന്നുണ്ട് കേട്ടോ, അവൾക്കേ അവളുടെ അനിയത്തിനെ വീട്ടിലേക്ക് കൊണ്ടുവരണം, എന്നിട്ടോ അതിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ താല്പര്യമില്ല എന്നുള്ള മട്ടിൽ അങ്ങോട്ട് അഭിനയിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതാണ് സത്യം, നന്ദുവിനെ വീട്ടിലേക്ക് കൊണ്ടുവരാനേ സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ എതിർപ്പൊന്നുമില്ല, പക്ഷേ നയനിയും അവളുടെ വീട്ടുകാരും അച്ഛനും അമ്മയ്ക്കൊക്കെ അത് എതിർപ്പാണ്, അതുകൊണ്ട് മാത്രം ഞാൻ പിന്നെ അവരുടെ ഒപ്പം നിൽക്കണത്. അങ്ങനെ ദേവയാനി പറഞ്ഞപ്പോൾ ജാനകി പറയുന്നുണ്ട് കേട്ടോ, അത് ശരി, അതാണ് ചേട്ടത്തിൻ്റെ ഉള്ളിലിരിപ്പ് അല്ലേ, ഏടത്തി ഒരു കാര്യം ഓർത്തോ, നിങ്ങളെല്ലാവരും കൂടി അതിന് മുതിരുകയാണെങ്കിൽ പിന്നെ എന്നെ ആരും ജീവനോടെ കാണില്ല. ഞാനത് വെറും വാക്ക് പറയണതല്ല, അവൾ ഈ വീട്ടിലേക്ക് കയറുമ്പോൾ ഞാൻ ഒരാൾ ഇവിടെ ഞാൻ വേണോ അവൾ വേണോ എന്ന് ഏടത്തി ഉൾപ്പെടെ ഇവിടെ ഉള്ളവർക്കൊക്കെ തീരുമാനിക്കാം. ഞാനാണ് പോകേണ്ടതെങ്കിൽ അവളെന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചോ. ഈ സമയത്ത് adarsh നയനയും കൂടി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, നിങ്ങളെങ്ങോട്ടാന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാമേ എന്ന് പറയുന്നുണ്ട് കേട്ടോ നയന. അപ്പോൾ ജലജ പറയുന്നു, ഇപ്പോൾ ഏത് സമയം പുറത്ത് ചുറ്റിലാണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ adarsh പറയുന്നുണ്ട്, ഞങ്ങളേ രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്യാബിനിലിരിക്കണവരാ, അത് കഴിഞ്ഞ് ഒന്ന് പുറത്ത് പോയിട്ട് ഇപ്പോൾ എന്താ പ്രശ്നം? അപ്പോൾ ദേവയാനി പറഞ്ഞിട്ടുണ്ടോ, നിങ്ങൾ പുറത്ത് പോയിട്ട് പോവാ മക്കളെ, അവളങ്ങനെ പലതും പറയുന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ അങ്ങനെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ ജാനകി പറയുന്നുണ്ട്, അതേ ഒരുത്തിനെ വിളിച്ചിട്ട് കിട്ടണില്ല നിൻ്റെ അനിയനെ, എന്തായാലും അവൻ ജ്വല്ലറിയിലേക്കൊന്നും പോണില്ല, അപ്പോൾ പിന്നെ നിനക്ക് എവിടെ നിന്ന് അന്വേഷിച്ചുകൂടെ adarsh എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ adarsh പറയുന്നുണ്ട്, വീട്ടിൽ വന്നാലിപ്പോൾ അവനെ ഇളയമ്മ തൊയിരൊന്നും കൊടുക്കണില്ലല്ലോ, വീടിനകത്ത് കയറ്റാൻ പറ്റാത്ത ഒരുത്തിന്റെ പേരും പറഞ്ഞ് ഇളയമ്മ ഏത് സമയവും അവനെ തൊയിരം കെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ, എടുത്ത് ഇളയമ്മ പഴയ ഇളയമ്മയായി കഴിഞ്ഞാൽ അവൻ ഈ വീട്ടിലകത്ത് തന്നെ ഉണ്ടാവും എന്നും പറഞ്ഞിട്ട് adarsh പോവാണ്. അപ്പോൾ adarsh അതും പറഞ്ഞ് പോയപ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അതാണ് സത്യം എന്ന് പറയുന്നുണ്ട്. ആ അവൻ പറയണതാണല്ലോ ഇടത്തേക്ക് സത്യം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പറയണത് പോലും ഇവിടെ കേൾക്കാൻ കൂട്ടാക്കുന്നു പോലും ഇല്ല. അനി ഇങ്ങനെ പ്രതിഷേധിച്ച് നടക്കുന്നതേ ഞാൻ കീഴടങ്ങി കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടാ, അതൊരിക്കലും നടക്കില്ല. ഞാൻ എൻ്റെ മനസ്സിലെ കുറച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഞാൻ അവൻ്റെ അമ്മയാണെങ്കിൽ നന്ദു എന്ന് പറയണവൾ ഒരിക്കലും എൻ്റെ മരുമകളാവില്ല. അപ്പം നമ്മുടെ ജലജയാണ് ഇതൊക്കെ കേട്ട് ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കണം കേട്ടോ. ഈ സമയത്ത് അനി ഇങ്ങനെ ബൈക്കുമ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ. എപ്പോഴും നോക്കിയാലും CI അടിച്ചതിങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. ഓരോന്ന് ആലോചിച്ച് ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. CI അടിച്ചിങ്ങനെ ഓർമ്മ വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നന്ദുട്ടൻ്റെ അച്ഛൻ പറഞ്ഞത് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് പെൺകുട്ടികളെ വീട്ടിലേക്ക് വിട്ടിട്ട് ഒരുപാട് അനുഭവിച്ചതാണ് ഞങ്ങൾ. പലപ്പോഴും പല അവസ്ഥയിലും നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും ആവർത്തിക്കല്ലേ മോനെ എന്നൊക്കെ പറഞ്ഞതല്ലോ. അതൊക്കെ അങ്ങനെ ആലോചിച്ചിട്ട് പോവാണ് കേട്ടോ. അനി അങ്ങനെ ആലോചിച്ച് ഒരു അങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം നോക്കുമ്പോൾ നന്ദുട്ടൻ അവിടുന്ന് പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ നന്ദുട്ടൻ്റെ അച്ഛന് അമ്മ പാല് കൊണ്ടു കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതാ പാല് കുടിക്ക്, എന്തായാലും ഇപ്പോൾ രാത്രി ഉറക്കം കുറവല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പോകാറിറങ്ങുമ്പോൾ നീ എങ്ങോട്ടാ നന്ദുട്ടാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് സ്റ്റേഷനിൽ ഒരു കോള് വന്നിരുന്നു. ഈ സമയത്തോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഞങ്ങളങ്ങനെ SIമാർക്ക് പ്രത്യേകിച്ച് സമയമൊന്നുമില്ലല്ലോ അമ്മേ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നന്ദുട്ടൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നന്ദുട്ടൻ പോണത് ഇങ്ങനെ നോക്കി നിന്നിട്ട് അമ്മ പറയുന്നുണ്ട് കേട്ടോ, ഗോവിന്ദേട്ടാ ആ പോക്കത്ര ശരിയല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദേട്ടൻ പറയുന്നുണ്ട് അതെ അതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ഇനിയിപ്പോൾ അവളെങ്ങാനും അനിയനെങ്ങാനും കാണാൻ പോകാനുള്ള പോക്കാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് അച്ഛൻ. അപ്പം എന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട് നമ്മുടെ നിസ്സഹായാവസ്ഥ നമ്മൾ അനിയനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അത് അവന് മനസ്സിലായിട്ടുണ്ട്, പക്ഷേ നമ്മുടെ മോളത് എത്ര കൊണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാവണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് നമ്മൾ ഏത് സമയം അവളെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എന്നിട്ട് അതിനൊരു ഫലമില്ല എന്ന് എനിക്ക് തോന്നണത്. അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, അവളുടെ മനസ്സ് മാറാതെ നമ്മൾ വിചാരിക്കണ പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അമ്മ പറയുന്നുണ്ട് ഇനി നയനമോളോടും നവ്യമോളോടും പറയണം ഇവിടെ വന്നിട്ട് അവളെ CI ആയിട്ടുള്ള വിവാഹത്തിന് സമ്മതിപ്പിക്കാനായിട്ട്, ഇനി അതങ്ങോട്ട് നീണ്ടുപോയി ശരിയാവില്ല ഗോവിന്ദേട്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദേട്ടൻ തല കുലുക്കിയിട്ട് ആലോചിച്ച് നടക്കുന്നുണ്ട് അവിടെ. ഇതിനിടയ്ക്ക് നമ്മുടെ അനി ഇങ്ങനെ റെയിൽവേ ട്രാക്കിലൂടെ നടന്നു പോണതും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടനാണെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്ക് ഫ്രണ്ട്സ് ഓടി വന്നു, നമ്മുടെ രാകേഷും വിഘ്നേഷും കൂടിയിട്ട് ഓടി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്തായി നന്ദു ചോദിക്കുന്നുണ്ട് ഏട്ടാ, ഒരു വിവരം കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവൻ്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാകേഷ് പറയുന്നുണ്ട് പക്ഷേ ഞങ്ങൾ അവനെ പിടിച്ച് നിർത്തേണ്ടതായിരുന്നു എന്ന് പറയുന്നുണ്ട്. നിങ്ങളത് ചെയ്യേണ്ടതായിരുന്നു, അവിടെ തെറ്റുപറ്റിയത്, അവൻ്റെ സംസാരം ശരിയായ റൂട്ടിലല്ല എന്ന് മനസ്സിലായപ്പോഴെങ്കിലും നിങ്ങളത് ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് കേട്ടോ മദ്യം കൊടുത്തില്ലെങ്കിൽ അവൻ നിൽക്കില്ല എന്ന് പറഞ്ഞു, അവൻ അത്ര വിഷമത്തിലാണ് ഞങ്ങളുടെ അടുത്ത് വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, അച്ഛൻ അവൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു എന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്, അവൻ അത്രയും സെൻഡ് ആയി കാണും, അതുകൊണ്ടാണ് എന്നെ പോലും വിളിക്കാതെ അവൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. മനസ്സിനെ നിയന്ത്രണം വിട്ടു കഴിഞ്ഞാൽ അവൻ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, അതാണ് എൻ്റെ പേടി എന്ന് പറയുന്നുണ്ട് കേട്ടോ നന്ദുട്ടൻ. അപ്പോൾ രാകേഷ് പറയുന്നുണ്ട് ഞങ്ങൾ അറിഞ്ഞിടത്തോളേ ആ നിന്നെ കല്യാണം വിളിച്ച് വന്ന CA ഉണ്ടല്ലോ മഹാബോറനാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറയും അത് എനിക്കും അറിയാമെന്ന് പറയും. എന്നാൽ പിന്നെ നിങ്ങൾക്ക് പറഞ്ഞൂടെ അച്ഛനമ്മമാരോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അവരത് നല്ല ബന്ധമാന്ന് പറഞ്ഞിട്ടായിരിക്കണത്, ഞാൻ ഒരു 1000 തവണ അത് പറഞ്ഞു കഴിഞ്ഞതാണ്, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ എനിക്ക് വഴക്ക് കൂടാനൊന്നും വയ്യ. എന്നിട്ട് നന്ദു പറയുന്നുണ്ട് ഇപ്പോൾ അതല്ലല്ലോ നമ്മുടെ വിഷയം, അനിയനെ എങ്ങനെയും കണ്ടെത്തണ്ടേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടുകാർ പറയുന്നുണ്ട് അവൻ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി നോക്കി, പക്ഷേ എവിടെയും കണ്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഞാൻ സൈബർ സെല്ലിലൊന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദുട്ടൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ സൈബർ സെല്ലുകാർ പറയുന്നുണ്ട് മാഡം ഞങ്ങൾ ആളുടെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാനായിട്ട് ശ്രമിച്ചു നോക്കി, പക്ഷേ കിട്ടിയിട്ടില്ല, എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ വേഗം വിളിച്ചറിയിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട് എന്തായി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഇതുവരെ ഒരു വിവരം കിട്ടിയിട്ടില്ല, ഏത് ഓണം കയറാൻ മൂലയിലേക്കാണ് അവൻ പോയതെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് നന്ദുട്ടൻ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ അനീനെയാണ് കാണിക്കുന്നത്. അനിയനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ റെയിൽവേ ട്രാക്ക് കൂടെ.
ഈ സമയം നമ്മുടെ ആദർശും നയനയും കൂടി ഇറങ്ങിയിട്ടുണ്ടല്ലോ. അങ്ങനെ കുറേ നേരം വണ്ടി ഓടിച്ചിട്ട് ഒരു സൈഡിൽ നിർത്തിയിട്ട് adarsh കടകളിലും ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഇയാളെ കണ്ടിരുന്നോന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ തിരിച്ച് വന്നിട്ട് കാറിലിരിക്കുമ്പോൾ നമ്മുടെ നയന ചോദിക്കുന്നുണ്ട്, എന്തായി ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അവരാരും അവനെ കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അവൻ സ്ഥിരമായിട്ട് പോകാറുള്ള അമ്പലങ്ങളിൽ വല്ലതും പോയിട്ടുണ്ടാവുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി നോക്കിയിട്ട് അങ്ങോട്ട് പോവാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവൻ സ്ഥിരമായിട്ട് പോണ സ്ഥലങ്ങളിലൊക്കെ ഒരുവിധം വിളിച്ചു നോക്കി, പക്ഷെ ഒരു വിവരവും ഇല്ല എന്ന് പറയുന്നുണ്ട് adarsh. എൻ്റെ adarsh പറയുന്നുണ്ട്, ഒരു ചെറിയ മെസ്സേജെങ്കിലും തന്നിരുന്നെങ്കിൽ ബാക്കിയുള്ളവർക്ക് സമാധാനം ഉണ്ടായിരുന്നു. അവനിങ്ങോട്ട് വരട്ടെ, അവൻ്റെ കരണം ഞാൻ അടിച്ചു പൊളിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന ചോദിക്കണേ, എന്താ adarsh അത്, ഒരാൾ അവൻ്റെ കരണത്തടിച്ചോണ്ടല്ലേ ഇപ്പം ഇങ്ങനെ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്, ഇനിയിപ്പോൾ അവന് കണ്ട ആദർശനും കൂടി കരണത്തടിക്കാൻ പോവാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ adarsh ഒന്നും മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ adarsh പറയുന്നുണ്ട് കേട്ടോ, ഞാൻ എന്താ പറയണമെന്ന് എനിക്ക് തന്നെ അറിയില്ല എൻ്റെ നയനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവനെന്ന് കണ്ടില്ലെങ്കിൽ വീട്ടിനകത്ത് ആർക്കും ഒരു സമാധാനം കിട്ടില്ല. കുറേ സമ്പാദിച്ച് കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ, അത് അനുഭവിക്കാനുള്ളവന് വീട്ടിനകത്ത് വേണ്ടേ. എന്നാൽ 3 ബ്രാഞ്ച് ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ നാഴേക്ക് 40 വട്ടം അവനോട് പറയണതാ, എന്നിട്ടോ ഒന്നും ശ്രദ്ധിക്കാത്ത ഭ്രാന്ത് പിടിച്ച പോലെ അവൻ്റെ ഒരു നടപ്പ്. ഈ സമയം നമ്മുടെ അനാമികയുടെ വീട്ടിൽ അമ്മയച്ഛനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ കൂടി വന്നിട്ട് പറയുന്നുണ്ട്, അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അനിയുടെ അമ്മ, ഒരുത്തനെ കാണാനില്ല അത്രേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് ചെല്ലണമെന്ന് അവർ പറയണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അവനെ കാണാനില്ലെങ്കിൽ നമുക്കെന്താ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇനി നീ അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മൾ പറയുന്ന ഡിമാൻഡ് മുഴുവൻ അംഗീകരിച്ചിട്ട് വേണം അവർ നിന്നെ കൊണ്ടുപോകാൻ. അല്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെട്ട കോമ്പൻസേഷൻ തന്നിട്ട് നിന്നെ ഒഴിവാക്കണം. എത്ര തരണമെന്ന് അവനവൻ്റെ വീട്ടുകാരും കൂടി കുത്തിരുന്ന് ആലോചിക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ വേണു. അല്ലാതെ ഒരു കോംപ്രമൈസിനും നമ്മൾ തയ്യാറല്ല. അപ്പോൾ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, ഇനി എന്തായാലും അവർ നിന്നെ വന്ന് കൂട്ടി കൊണ്ടുപോകാനൊന്നും പോണില്ല, ചാനലിലൂടെ അത്രയ്ക്കല്ലേ നീ അവരെ അധിക്ഷേപിച്ചത്, അതുകൊണ്ട് നിന്നെ ഒഴിവാക്കുമ്പോഴുള്ള നഷ്ടപരിഹാര തുക അതിനെക്കുറിച്ച് മാത്രമാണ് നീ ആലോചിക്കേണ്ടത്. അപ്പോൾ വേണു പറയുന്നുണ്ട് കേട്ടോ, ആ കാര്യങ്ങൾ എങ്ങനെ പോകണേ നോക്കട്ടെടി, എന്നിട്ട് നമുക്ക് വേറെ വഴി ആലോചിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, അവൻ എവിടേക്കായിരിക്കും പോയത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അവൻ എങ്ങനെയെങ്കിലും പോട്ടെ എന്ന് പറയുന്നുണ്ട് അനാമിക. തൂങ്ങി ചാവണമെങ്കിൽ തൂങ്ങി ചാവട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, തൂങ്ങി ചത്ത് കഴിഞ്ഞാൽ നിനക്ക് നല്ലതാ, അവിടെ അവൻ്റെ ഭാര്യ എന്നും പറഞ്ഞിട്ട് നിനക്ക് അവിടെ അധികാരം സ്ഥാപിക്കാം, അങ്ങനെയാകുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവും, നീ അവിടെ പോയിട്ട് കരഞ്ഞങ്ങോട്ട് മെഴുകണം, സോഷ്യൽ മീഡിയയിൽ അതും വരട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ വേണു. അപ്പോൾ രേവതി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ആ കൂടുതലൊന്നും മോഹിക്കണ്ട, നിങ്ങൾ കരുതുന്നത് പോലെ അനന്തപുരിക്കാർ അത്ര ബുദ്ധിയില്ലാത്തവരൊന്നല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേണു പറയണ്ട, അവർക്ക് ബുദ്ധി കൂടിപ്പോയി, അതിൻ്റെ പ്രശ്നമാണ് ഇതൊക്കെ. എന്തായാലും അവരേനിട്ടൊന്ന് വട്ടം കറക്കണം, അതൊരു ജീവിത വ്രതമായിട്ട് തന്നെ എടുക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ അനാമികയോട്. അവർ കിടന്ന് വട്ടം കറങ്ങുന്നത് വരെ ഇനിയും കുറേ അനുഭവിക്കണം മൂർത്തിയും കുടുംബവും കൂടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഒന്നും നഷ്ടപ്പെടാനൊന്നും പോണില്ല. നീ ചാനലിലൂടെ അവരെ അധിക്ഷേപിച്ചപ്പോൾ അവർ തീരുമാനം എടുത്തല്ലോ, ഒരുറച്ച തീരുമാനം, നിന്നെ ഇനി അങ്ങോട്ട് വിളിക്കേണ്ടെന്ന് അവരുടെ മനസ്സിലെ അത് തട്ടി, അതുകൊണ്ട് അവരങ്ങനെ തീരുമാനം എടുത്തത്. ആ നമുക്ക് നോക്കാം ഇതുവരെ എവിടെ വരെ ഇതെവിടെ വരെ പോകുന്നൊക്കെ. ഞാനിപ്പോഴേ ചില ബന്ധം പിരിഞ്ഞ കുടുംബങ്ങളായിട്ടൊക്കെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക, പലരും ഇങ്ങനെ പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അത് ഒരു ബന്ധം തുടരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, ചെറുക്കൻ്റെ വീട്ടുകാർ നല്ല പൈസക്കാരാണെങ്കിൽ, ആ പ്രശ്നക്കാരിയായി പെണ്ണ് പോകാൻ വേണ്ടിയിട്ട് അവരെന്തും കൊടുക്കും. അങ്ങനെ എന്തും തരാന്നുള്ള മൂർത്തിയുടെയും കുടുംബത്തിൻ്റെയും വാക്ക് അതാണ് നമുക്ക് വേണ്ടതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക ഇങ്ങനെ തീരുമാനിച്ചുറപ്പിച്ച പോലെ ഇതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്.
പിന്നെ കാണിക്കുന്നത് നോക്കുമ്പോൾ നമ്മുടെ അനി വലിയൊരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി നിൽക്കണതാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കണ്ണടച്ചിട്ട് കുറേ ധൈര്യം ഇങ്ങനെ സമ്പാദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കൈയൊക്കെ മുറുക്കി പിടിച്ചിട്ട് ധൈര്യം സമ്പാദിച്ചതിന് ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ചാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നന്ദുടെ ഇത് ആലോചിച്ച് വണ്ടി ഓടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. പെട്ടെന്ന് എന്നിട്ട് വേറൊരു വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നിട്ട് ഇടിക്കാൻ നോക്കി, രണ്ട് ബൈക്കും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, എവിടെ നോക്കിയിട്ട് കുട്ടി വണ്ടി ഓടിക്കണേന്ന് ചോദിച്ചിട്ട് നന്ദുട്ടനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. പെങ്കൊച്ചാന്ന് കരുതിയിട്ട് എങ്ങനെ വണ്ടി ഓടിച്ചാലോ അവല അപകടം പറ്റിയാലേ ആണും പെണ്ണും നിയമം വ്യത്യാസം വേറെ ഒന്നുമില്ല, ഇപ്പോൾ പെൺകുട്ടികളാണ് ആൺകുട്ടികളെക്കാളും സ്പീഡിൽ വണ്ടി ഓടിക്കണതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, സോറി ഏട്ടാ ഒരു അബദ്ധം പറ്റിപ്പോയെന്ന് പറയും. ആ നന്നായിരുന്നു, ഇപ്പോൾ രണ്ടാളും കൂടിയിട്ട് ഇടിച്ചെങ്കിൽ രണ്ടാളും കൂടി ഇപ്പോൾ ആശുപത്രിയിലായേനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അയാൾ പോകുന്നുണ്ട്. ഈ സമയം ആദർശും നയനയും പോയി പോയിട്ട് അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെ എങ്ങും കാണാനില്ലല്ലോ, അതൊക്കെ ടെൻഷൻ വരുമ്പോൾ അവൻ ഇവിടെ വന്നിരിക്കേണ്ടതായിരുന്നു, ഇപ്പോൾ ഇവിടെയും കാണാനില്ല. സ്വന്തം നിലയും വിലയും മറന്നിട്ടാണ് അവനിങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കണത്. ഇപ്പോൾ ഒരു കടത്തനെ കിട്ടിയാലും ചിലപ്പോൾ അവൻ കിടന്നുറങ്ങിയെന്ന് വരും. തലയ്ക്ക് വെളിവില്ലാതായാലേ സ്വന്തം തറവാടിനെ കുറിച്ചൊന്നും ചിന്തിക്കില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടും കേട്ടോ adarsh. അപ്പോൾ nayana ചോദിക്കുന്നത്, എന്നിട്ട് ഇവിടെ ഒന്നും ഇല്ലല്ലോ ആദർശേട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ adarsh പറയുന്നുണ്ട് കേട്ടോ, നട അടഞ്ഞ് കിടക്കല്ലേ, എന്നാലും വാ ഒന്നുകൂടിയും തൊഴാം എന്ന് വെച്ചാൽ അത്ര ടെൻഷൻ ഉണ്ട് ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് രണ്ടുപേരും ഒന്നുകൂടിയും തൊഴുകയാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് ചോദിക്കുന്നത്, ഇനിയിപ്പോൾ എവിടെ പോയിട്ട് അന്വേഷിക്കേണ്ടത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ nayana പറയുന്നുണ്ട്, ഭഗവാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും ആദർശേട്ടാ. അപ്പോൾ adarsh പറയുന്നുണ്ട് കേട്ടോ, നമ്മൾ അഹങ്കാരം കാണിച്ചാലേ ചിലപ്പോൾ ഭഗവാൻ കണ്ടില്ല എന്നായിരിക്കും, കൂടെ നിൽക്കില്ല. നന്ദുവിൻ്റെ കല്യാണം ഏകദേശം ആ CA ആയിട്ട് ഉറപ്പിക്കാൻ നിൽക്കുക, അതറിഞ്ഞിട്ട് അവൻ പിന്മാറില്ലെന്ന് വെച്ചാൽ പിന്നെ എന്താ ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഇപ്പം എങ്ങനെ പോയി എന്ന് മനസ്സിലാവണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് adarsh ടെൻഷൻ അടിച്ചിട്ട് പറയുത്താൻ വാ എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി കാറിൽ കയറി വീണ്ടും തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. വീണ്ടും അനി ഇങ്ങനെ റെയിൽവേ ട്രാക്കിലൂടെ നടക്കണതാണ് കേട്ടോ കാണിക്കണത്. കരഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണും തുടച്ചിട്ട് ഇങ്ങനെ രണ്ടും കൽപ്പിച്ച് ഇങ്ങനെ റെയിൽവേ ട്രാക്കിലൂടെ നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് കൂടെ ട്രെയിനൊക്കെ പോണതായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ആരെങ്കിലും സ്വപ്നമായിരിക്കുമെന്നറിയില്ല. എന്തായാലും നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.